ഹലോ, ഞാനിപ്പോൾ ഉള്ളത് കോട്ടപ്പടിയിലെ കണ്ണക്കടയിലാണ്. ഇതിനു മുന്നേ കുർബാനപ്പാറ എന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഇതിന് സമീപത്തുള്ള വനാന്തരത്തിലെ ഒരു പ്രദേശമായിരുന്നെങ്കിൽ അതിന് സമാനമായ ഒരു പ്രദേശമാണ് കഴുതപ്പാറ. ഈ കോട്ടപ്പടി കണ്ണക്കടയിൽ നിന്നാണ് കുർബാനപ്പാറയ്ക്കും കഴുതപ്പാറയ്ക്കുമുള്ള റോഡുകൾ തിരിഞ്ഞു പോകുന്നത്. കുർബാനപ്പാറയിൽ മുന്നേ നമ്മൾ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കഴുതപ്പാറ എന്ന മേഖലയിലേക്ക് അധികം ഞാൻ യാത്ര ചെയ്തിട്ടില്ല.
നമ്മൾ കഴുത
എന്താ നിൽക്കുന്നതിൻ്റെ ഈ ഭാഗത്ത് ചുറ്റും കാണാനുള്ള ഇതിങ്ങനെയുള്ള അക്വേഷ്യ പ്ലാന്റേഷൻ്റെ കാഴ്ചകളാണെങ്കിൽ ഇത് ഇതിൻ്റെ മറുഭാഗങ്ങൾ കാഴ്ച അത് ശരിക്കും വന അതിർത്തി മേഖലകളാട്ടോ നമുക്ക് കാണാനുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ. നമ്മൾ കുർബാനപ്പാറ കണ്ടതിന് സമാനമായ രീതിയിൽ രൂക്ഷമായ മൃഗശല്യമുള്ള ഒരു മേഖല തന്നെയാണ് ഈ കഴുതപ്പാറ. എന്തായാലും കഴുതപ്പാറയിലെ കാഴ്ച വിശേഷങ്ങൾ തേടിയാണ് Malik Vlogs-ൻ്റെ ഇന്നത്തെ സഞ്ചാരം.
എന്തായാലും
ഇതേ കണ്ണക്കടയിൽ നിന്ന് കഴുതപ്പാറയിലേക്കുള്ള കോൺക്രീറ്റ് റോഡിലൂടെയാണ് ദേ നമ്മളിപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഈ പാതയുടെ ഇരുഭാഗത്തായിട്ട് വലിയ വലിയ മരക്കൂട്ടങ്ങളും അക്വേഷ്യ പ്ലാന്റേഷനും കുറ്റിക്കാടുകളൊക്കെ ആയിട്ട് ഒരു തിക്ക് ഫോറസ്റ്റിൻ്റെ കാഴ്ച തന്നെയാണ് നമുക്ക് മുന്നിലെങ്ങും കാണാനുള്ളത്. പകൽ സമയങ്ങളിൽ പാതയിൽ അങ്ങനെ ആനശല്യം ഒന്നും ഉണ്ടാവാറില്ല എന്ന ആ കണ്ണക്കട ജംഗ്ഷനിലെ കടയിലെ പയ്യൻ പറഞ്ഞതിൻ്റെ ഒരു ഉറപ്പിലാട്ടോ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഈ റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ആ കോൺക്രീറ്റ് വഴി കുറച്ച് ദൂരം മുന്നിലേക്ക് കയറി വന്നപ്പോൾ ദേ അതിന് സമീപത്തായിട്ട് ഒരു വീടിൻ്റെ കാഴ്ച കണ്ടു തുടങ്ങി കേട്ടോ. ഇത് കഴിഞ്ഞ് ഇതിന് മുന്നിലേക്ക് ദേ മറ്റൊരു വീട് ഇതിന് സമീപത്തായിട്ട് കാണാം. ഇതിൻ്റെ ഇത് രണ്ട് ഭാഗത്ത് ഇതിൻ്റെ ഒരു രണ്ട് ഭാഗത്തും ഇതിങ്ങനെ ഫെൻസിങ്ങും മറുഭാഗത്ത് ഹാങ്ങിങ് ഫെൻസിങ്ങൊക്കെ സ്ഥാപിച്ചിട്ടുള്ള കാഴ്ച കാണാം കേട്ടോ. ഇതിൻ്റെ മറുഭാഗത്തൊക്കെ ഘോരമായ വനമേഖലകൾ തന്നെ കേട്ടോ. നമ്മൾ നിൽക്കുന്നതിൻ്റെ വലതുഭാഗത്ത് നമുക്കിത് ഇവിടെയൊക്കെ റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ച കാണാം. എന്തായാലും ആ സമീപത്തുള്ള വീട്ടിലെ പ്രോപ്പർട്ടിയിലുള്ള റബ്ബർ തോട്ടങ്ങളാവാം നമ്മൾ മുമ്പിലെ കാഴ്ചയിൽ. എന്തായാലും അല്പം കൂടി നമുക്ക് മുന്നിലേക്ക് ഒന്ന് സഞ്ചരിച്ച് നോക്കാം. കഴുതപ്പാറയിലേക്കുള്ള റോഡ് ഇങ്ങനെ കയറി വരുമ്പോൾ ഇതിങ്ങനെ വലിയൊരു കയറ്റമൊക്കെ വരും. ഈ കയറ്റത്തിന് സമീപത്ത് നമ്മൾ ഈ ഭാഗത്തായിട്ട് ഇവിടെ കാണുന്നത് ഈ മേഖലയിലേക്ക് കയറി വരുമ്പോൾ രണ്ടാമത്തെ ഒരു വീടിൻ്റെ കാഴ്ച കേട്ടോ. ഇതൊരു പഴയ ഒരു വീട് തന്നെയാണ്. ഇത് അതിന് മുൻവശത്ത് ഒരു ചേച്ചിയൊക്കെ അവിടെ നിന്ന് എന്തോ ജോലിയിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതൊരു അമ്മച്ചിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ആ വീടിനകത്തേക്ക് ചേച്ചി, ഇത് ഇത് ശരിക്കും കഴുതപ്പാറ ഇത് തന്നെയല്ലേ? ഇത് എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നത്?
അതെ, ഞങ്ങളുടെ ഇരുപത്തൊമ്പത് വർഷം അങ്ങോട്ട്.
ഇരുപത്തൊമ്പത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നല്ലേ? അപ്പം ഇതിൻ്റെ ചുറ്റുള്ള ഭാഗങ്ങൾ വനഭാഗങ്ങൾ തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ
ഇതെല്ലാം ഫോറസ്റ്റ് പ്ലാന്റേഷനാണ് അതൊക്കെ അല്ലേ?
അതെ.
ഇത് എന്ത് പ്ലാന്റേഷനാണ് അത്?
ഇത് അക്വേഷ്യയുണ്ട്, മാഞ്ചിയുണ്ട്.
അക്വേഷം മാഞ്ചിയം വെച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തൊക്കെ നിരന്തരം ആന വരുന്ന മേഖലയാണ് ചേച്ചി.
അതെ അതെ.
എവിടെ വരെയൊക്കെ ഇവിടെ ഈ മുറ്റത്തൊക്കെ വരാറുണ്ടോ?
ഇവിടെ ഈ മുറ്റത്ത് നടക്കലൊരു ശ്രമ.
ആ അതെ അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും?
ഞങ്ങളന്നേരം പുറകെ കൂടെ പോയി എങ്ങോട്ടും മറിക്കും.
മറിക്കുക അത് തന്നെയല്ലേ?
നമ്മളതിനൊന്നും ചെയ്യാൻ പോണില്ലല്ലോ, എന്ത് ചെയ്താലാണ് നമുക്ക്.
അതെ അല്ലേ? ഫോറസ്റ്റ് ഫോറസ്റ്റുകാരൊക്കെ വിളിച്ചാൽ അപ്പോൾ വരും, അവർ വരും, ഓടിച്ച് കാട്ടി കയറ്റൂലേ?
ആ വരും വരും വരും. കാട്ടി കയറ്റി.
ഇതിന് സമീപത്തെ കഴിഞ്ഞ ദിവസം ഒരു ആനയൊക്കെ വീണതല്ലേ വടക്കും ഭാഗത്ത്?
ആ അതെ, അത് കുറേ.
വടക്കും ഭാഗത്ത് ഇത് നമ്മളിവിടെ വന്നാണ്ട് ഒരു അപ്പച്ചനാട്ടെ കാണുന്നത്. അപ്പച്ചൻ എവിടെ താമസിക്കുന്നത്?
ആ തൊട്ട് ചേർന്ന് തന്നെ അല്ലേ? ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്നയാ?
ഇവിടെ പത്ത് എഴുപത്തഞ്ച് കൊല്ലമായി.
എഴുപത്തഞ്ച് കൊല്ലമായിട്ട്. ആ കാലത്തൊന്നും ഈ മേഖലയിൽ അങ്ങനെ ആനശല്യമൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ഏ ഇപ്പോൾ ഒരു പതിനഞ്ച് കൊല്ലമുള്ളാരത്.
ആന വന്നു, ആന കാട്ടിൽ പെരിയാറ് കടന്ന് മറുകരയിലേക്ക് വന്ന് കാട്ടിൽ പെരുകി.
ആ ആ
അതെല്ലേ? ഇപ്പോഴും ആന വരാറുണ്ടല്ലേ?
പിന്നെ ആന എന്നും തന്നെ ഉണ്ട്.
അതെല്ലേ? പകൽ സമയത്ത് അങ്ങനെ ആന ശല്യമുണ്ടോ?
പകലങ്ങനെ വരില്ല, രാത്രിയാണ് തന്നെ.
ഇല്ല അല്ലേ, രാത്രിയാണ്. അപ്പം ഈ ഭാഗത്ത് എന്തോരം വീടുണ്ട് ചേച്ചി അധികം?
ഇവിടെ ഒരു പത്തിരുപത്തെട്ട് വീടുള്ളൂ ഇനിയുള്ളൂ അല്ലേ?
അതെല്ലേ?
പത്തിരുപത് പത്തിരുപതുണ്ട്.
ഇരുപത്തെട്ട് ബാക്കി
അപ്പം നിങ്ങളും ഈ പഞ്ചായത്തിലെ സർക്കാരിലേക്ക് ആ ഒരു ഇതിനകത്ത് നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ ആ ഭാഗത്ത്?
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ ഒന്നും പ്രാബല്യത്തിലായിട്ടില്ല.
ആയിട്ടില്ല അല്ലേ? കുർബാനപ്പാറയിലുള്ള കുറേ വീടുകളൊക്കെ അങ്ങനെ സർക്കാരിൻ്റെ
ഓ ഓ ആ
കുറച്ച് പേര് കുറച്ച്
നഷ്ടപരിഹാരമൊക്കെ മേടിച്ച് പോയി തോന്നുന്നു അല്ലേ?
ഉവ്വ് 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 ആ
പേർക്ക് പൈസ കിട്ടി.
ഈ മേഖലയിലും അതിനകത്ത് ഉൾപ്പെട്ട വീടുകളൊക്കെ ഉണ്ടോ ഭാഗത്തും?
ഉണ്ട് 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 രണ്ട് മൂന്ന് വീടുണ്ടായിട്ടുണ്ടെന്ന് പറയണം.
ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത് ഒരു പഴയൊരു വീടിൻ്റെ കാഴ്ച കേട്ടോ. അത്യാവശ്യം ഇവിടെ ആരൊക്കെയുണ്ട് താമസമൊക്കെ?
ഇവിടെ ഞങ്ങൾ ഏഴ് പേര്.
ഏഴ് പേര് ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അവരൊക്കെ എന്താ ജോലിക്കൊക്കെ പോയി കാണും മക്കളൊക്കെ
അമ്മ അമ്മ നാത്തൂൻ അമ്മ നാത്തൂൻ എൻ്റെ കെട്ടിയവൻ ഞാൻ പിള്ളേർ.
എല്ലാവരും ഉണ്ടല്ലേ? ഇവിടെയുള്ള ആണുങ്ങളാരും ഇല്ല. തൊട്ട അയൽപക്കത്തെ വീട്ടിലൊരു അപ്പച്ചനാണ് നമ്മളിവിടെ കണ്ടത്. ഇതിന് സമീപത്തൊക്കെ ആയിട്ട് ചെറിയൊരു ഷെഡ് ചാർത്ത് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ മെയിനായിട്ട് കൃഷി തന്നെ റബ്ബറും കൊക്കോയൊക്കെയാണോ ഉള്ളത്?
ഇപ്പം ഇപ്പം ഒന്നുമില്ല, ആനകളെ അറിഞ്ഞുകൊണ്ട് ഒന്നും നമ്മൾ ചുമ്മാ മണ്ണുണ്ടെന്ന്
അതെല്ലേ?
ഒന്നും പണിയാൻ പറ്റണില്ല,
മാത്രമേ ഉള്ളൂ.
അതെല്ലേ?
ഒന്നും പണിയാൻ പറ്റണില്ല.
കിടക്കാൻ ഒരു രക്ഷയില്ല.
അതെല്ലേ?
ഒരു.
അപ്പോൾ എന്നാൽ ഈ കഴുതപ്പാറ മേഖലയിൽ തുടക്കത്തിൽ ഒരു വീട്ടിലായിട്ട് കണ്ടത്. ഇവിടെ വരുമ്പോൾ തന്നെ ഈ മേഖലയിലെ അവസ്ഥകൾ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ കോട്ടപ്പടി മേഖലയിലെ രൂക്ഷമായ ആനശല്യമുള്ള പ്രദേശങ്ങളിൽ ഒന്നുകൂടി കേട്ടോ ഈ കഴുതപ്പാറ മേഖലയെല്ലാം. ഇവിടുന്ന് അല്പം കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെയും കുറേ വീടുകൾ നമുക്ക് കാണാം. ആ കാഴ്ചയിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. നമ്മളാ മുമ്പ് കുർബാനപ്പാറയിൽ കണ്ടതിന് സമാനമായൊരു അന്തരീക്ഷവും അവസ്ഥയൊക്കെ തന്നെ കേട്ടോ ഈ മേഖലയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ ഇടത് ഭാഗത്ത് മുഴുവൻ ദേ മാഞ്ചിയും അക്വേഷ്യ പ്ലാന്റേഷനാണെങ്കിൽ ഇതിൻ്റെ വലത് ഭാഗത്താട്ടോ ജനവാസ മേഖലകളുള്ളത്. എന്തായാലും രൂക്ഷമായ ആനശല്യമുള്ളൊരു മേഖലയായതുകൊണ്ട് തന്നെ ധാരാളം കൃഷികളൊന്നും നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ഇവിടുന്ന് അല്പം ഈ ഇടത്തുണ്ട് വഴി കയറുവാണെങ്കിൽ ഇത് നമ്മുടെയൊക്കെ നാട്ടുമ്പുറങ്ങളിൽ പണ്ട് കണ്ടതിന് സമാനമായ രീതിയിലുള്ള ഒരു ഇടത്തുണ്ടാട്ടോ. ഈ വഴിയിലൂടെ അല്പം ഇത് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇതിൻ്റെ താഴേക്കൊക്കെ ഇത് പാസേജ് അങ്ങനെ നീളത്തിലുള്ളതാണ്. പക്ഷെ എന്തായാലും നമ്മൾ പോകുന്ന വഴി ഇത് ഇവിടെ അങ്ങ് അവസാനിക്കും കേട്ടോ. ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ മറ്റൊരു ആ ഇവിടെയും ഒരു മറ്റൊരു വീട് നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഒരുപാട് പണിയൊന്നും തീർത്ത വീടല്ല കേട്ടോ. അമ്മച്ചി ഇവിടെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്? അതെയോ? ആരൊക്കെ ഇവിടെ താമസക്കാര്?
ഞാനും മകനും.
അതെയോ? എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നു?
ഓ,
ഏ അതൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതൊന്നും പറയാനുള്ള വർഷങ്ങളായി ഇവിടെ വന്ന സമാധാനമാവണമെങ്കിൽ
വർഷങ്ങളായി വർഷങ്ങളായി. അതെല്ലേ? പോക്കുവരവൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
പിന്നെ എന്ത് പേടിയാ.
അതെ. ഇപ്പൊ രാത്രി അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങൾ? രാത്രി ഒരു ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പോകുമ്പോൾ ആനയൊക്കെ റോട്ടിലുണ്ടാവുമോ?
രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോകും.
പോകും.
ബൈക്കിൽ പോകും, ആരും വണ്ടി വരില്ല.
ആരും വണ്ടി വിളിച്ചാൽ പോലും വരില്ല.
വണ്ടി എങ്ങനെയാ, അവർ അവരും മനുഷ്യരല്ലേ.
അതെ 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 അതെ,
അപ്പോൾ ബൈക്കിൽ പോയിട്ട് റോട്ടിൽ കയറുമ്പോൾ വണ്ടി വിളിച്ചു പോകും.
വരൂല്ലേ?
അങ്ങനെ എനിക്ക് എന്നും തന്നെ എന്ന് പറഞ്ഞോണ്ട് പോക്കാ.
തീരെ സുഖമില്ല, സുഖമില്ല, ബുദ്ധിമുട്ടാണ് എനിക്ക്.
അതെ, ഓക്കെ.
ഒരു ഓർമ്മശക്തി ഇത്.
ഇത് നമ്മൾ കണ്ട വീട്ടിലത് അമ്മച്ചി മകനൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ടായാലും നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കുറേ വീടുകൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും വളരെ ജനസംഖ്യ വളരെ കുറഞ്ഞ ഒരു മേഖല തന്നെയാണ് കേട്ടോ. പോരാത്തതിന് രൂക്ഷമായ മൃഗശല്യമൊക്കെ ഉള്ളൊരു മേഖല ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ വീടുകളിലൊന്നും അധികം അംഗങ്ങളില്ല കേട്ടോ. ഇത് നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം കൃഷിയിടത്തിൻ്റെ കാഴ്ച തന്നെയാണ്. മുമ്പ് കണ്ട വീടുകളിൽ പോലെ തന്നെ കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് കേൾക്കാനുള്ളത് രൂക്ഷമായ മൃഗശല്യത്തിൻ്റെ കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ കാര്യങ്ങൾ വളരെ കഷ്ടത്തിലാട്ടോ. മുമ്പ് നമ്മൾ സമാനമായ അവസ്ഥ തന്നെയാണ് പല മേഖലകളിലും ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ടും കേൾക്കാനായിട്ടും സാധിക്കുന്നത്. ഈ നടക്കുന്ന വഴിക്കെല്ലാം ദേ ഇങ്ങനെ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട്. മഞ്ഞളാണ് കാട്ട് കൂവയാണോ അത്? ഇത് അല്പം കൂടെ മുമ്പിലേക്ക് ചെന്നപ്പോൾ നമുക്ക് മറ്റൊരു വീട് കാണാൻ പറ്റിയേ. ഇവിടെയുള്ള എല്ലാ വീടുകളിലും ഇതെങ്ങനെയുള്ള കേട്ടോ, മരവേലി കൊണ്ടാണ് ഇങ്ങനെ ഗേറ്റ് ഭാഗങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയേക്കുന്നത്. നമ്മളാ മേലെ വെച്ച് കണ്ട അപ്പച്ചൻ്റെ വീടാണ് ദേ നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്നത്. ഇതും ഇത് കുഴപ്പമില്ല, നല്ല നല്ല രീതിയിലുള്ളൊരു ഒരു ചെറിയൊരു വീടാണ് നമുക്ക് മുമ്പിലെ കാഴ്ചയിൽ. ഇതിന് ചുറ്റും കാണുന്ന കാഴ്ചകളെല്ലാം കൃഷിയിടത്തിൻ്റെ കാഴ്ച കേട്ടോ. നമുക്ക് ദേ തൊട്ട് താഴെ കാണുന്ന പറമ്പിലെല്ലാം ദേ കൃഷി, കൂവക്കൃഷിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പല രീതിയിലുള്ള തടികളും മരങ്ങളും നമുക്ക് കാണാവുന്ന കാഴ്ച കേട്ടോ. ഇത് ഇവിടെ ഒരു അമ്മച്ചി ഇതേ ഭാഗത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മച്ചിയുടെ പേരെന്നാ?
ആ ഭാര്യ
ഭവാനി. എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നു?
ഇവിടെ താമസിക്കണത് ഇവിടെ ഈ വീട്ടുകാരായിട്ട് തുടങ്ങിയിട്ട് പത്ത് തൊണ്ണൂറ് കൊല്ലമാറായതാണ്.
ഓ, നൂറ് വർഷം ആവാറായി നിലവിൽ അല്ലേ?
അപ്പനായിട്ടൊക്കെ നിൽക്കണതാണ്.
ഉള്ളതാ. അന്നൊന്നും നാട്ടിലെ ആനശല്യം ഇല്ലായിരുന്നു അല്ലേ?
അന്ന് ഇപ്പം ആനശല്യം തുടങ്ങിയിട്ട് മൂന്നാല് കൊല്ലമായുള്ളൂ.
കൊല്ലായുള്ളൂ.
ജീവിക്കാൻ ഒരു നിർവാഹമില്ല. ഒരു
ആ, ഈ മേഖലയിൽ നിന്നുള്ള ആളുകൾ അധികം മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് താമസം മാറിപ്പോയി അല്ലേ?
താമസം മാറിയൊക്കെ എല്ലാവരും പോകണ്ട. അത് പൈസ ഉള്ളവർക്കല്ലേ പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ അല്ലേ?
പൈസ ഇല്ലാത്തവരെ എങ്ങോട്ട് പോകും?
നിങ്ങൾക്ക് ഇവിടെ തന്നെ പ്രധാനമായിട്ട് കൃഷിയൊക്കെ എന്നാ ഉള്ളത്?
ഒരു കൃഷി ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ ഒരുപാടുണ്ടോ?
സ്ഥലമൊന്നും ഒരുപാടൊന്നുമില്ല.
ഈ തൊട്ട് താഴെ കാണുന്ന സ്ഥലമൊക്കെ
അതൊന്നും ഇതിൽപ്പെട്ടതല്ല, അതൊക്കെ വേറെയാണ്.
വേറെ ആൾക്കാരുടെ സ്ഥലമല്ലേ? നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും കേൾക്കാനായിട്ട് സാധിക്കുന്നത് സമാനമായ ആവലാതികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും വളരെ കഷ്ടമായിട്ട് ഈ ഭാഗത്ത് ജീവിക്കുന്ന ആളുകൾ വളരെ കഷ്ടം തന്നെയാണ്. നമ്മളാ ചെന്ന വീടുകളിലൊന്നും അധികം ആണുങ്ങളൊന്നുമില്ല. അവരെല്ലാം പണിക്ക് പല ഭാഗങ്ങളിലേക്കായിട്ട് പോയി വരുന്ന ആളുകളാട്ടോ. ഈ പോകുന്ന വഴിക്ക് ദേ ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകൾ നമുക്ക് കാണാം. ഇത് അതിന് സമീപത്തേക്ക് ദേ മറ്റൊരു ഇടവഴികളൊക്കെ ഭാഗത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാം വീടിൻ്റെ ഭാഗങ്ങളുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും ഞാൻ കയറി പോകുന്നില്ല കേട്ടോ. ഈ വീട് കണ്ടിട്ട് ആൾ താമസമുള്ള വീട്, ആൾ താമസമുള്ള വീട് തന്നെയാണ് അതൊക്കെ. ഇതിന് നേരത്തെ ഒരുപാട് ആളുകൾ വസിച്ചുകൊണ്ടിരുന്നൊരു മേഖല തന്നെയായിട്ട് പ്രദേശങ്ങളെല്ലാം തന്നെ. ഇപ്പം എന്തായാലും വളരെ കുറച്ച് നാളുകളായുള്ളൂ ഈ ഭാഗത്തേക്കുള്ള ആളുകളധികം ഇവിടുന്ന് താമസം മാറിപ്പോയി തുടങ്ങിയിട്ട്. ദേ ഇതിന് സമീപത്തായിട്ട് ദേ മറ്റൊരു നല്ലൊരു വാർക്ക വീടിൻ്റെ കാഴ്ചയാണ് കേട്ടോ. എന്തായാലും ഈ വീടിൻ്റെ ലക്ഷണം കണ്ടിട്ട് ഈ വീട്ടിലൊന്നും ആൾവാസം ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇത് നല്ലൊരു വീടാട്ടോ. വീടൊക്കെ അടച്ചു പൂട്ടിയിട്ടിട്ട് ഇവർ ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും മാറിപ്പോയതാവാനാണ് സാധ്യത കൂടുതൽ. നല്ലൊരു വീടാണ്. ഇതിനകത്ത് നമ്മളിവിടുന്ന് അല്പം താഴേക്ക് വീണ്ടും നടന്നിറങ്ങുമ്പോൾ ദേ അവിടെ കാണാം, ദേ ഒരു ചപ്പാത്ത് പോലുള്ളൊരു ഭാഗം, ഒരു ആ ഭാഗത്ത് അവിടെ കാണാം കേട്ടോ. ഇവിടുന്ന് അല്പം കൂടി താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ദേ മറ്റൊരു വീട് കേട്ടോ. എന്തായാലും ഈ വീട് ആൾവാസമുള്ള വീട് തന്നെയാണ്. കണ്ടിട്ടാവും ദേ നായകം ദേ കുറച്ച് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ജനലൊക്കെ തുറന്നുണ്ട്, ഇവിടെ ഓണപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഹലോ ഹായ് വാവേ. ഇത് അവിടെ നിന്ന് കടന്നു വന്ന രണ്ട് വീടിലും ആൾ താമസം ഇല്ലെങ്കിൽ ദേ ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ആൾവാസമുള്ള ഒരു വീട് തന്നെ കേട്ടോ. ഏ നമുക്ക് ഇവിടെ കയറി ചെല്ലുമ്പോൾ ദേ ഇവിടെ ഒരു ഇതെങ്ങനെ ദേ പൂവൊക്കെ ഇട്ടേക്കണ കാണാം നമുക്ക് ഈ ഭാഗത്ത്. വാവേ, വാവയുടെ പേരെന്നാ? പേര് പറഞ്ഞേ, പറഞ്ഞോ, പറ. അവന് പേര് പറയാൻ നാണാവുകയാണേ. ചേച്ചി ഇവിടെ ആരൊക്കെ താമസമുള്ളേ?
ഇവിടെ ചേട്ടനും
ഉണ്ടല്ലേ. ചേട്ടൻ എന്നാ ജോലിക്ക് പോയേക്കാണോ? ചേട്ടൻ എന്നാ ജോലിക്ക് പോയേക്കുന്നേ?
ഡ്രൈവറാ.
ഡ്രൈവറായിട്ട് പോയേക്കുന്നു അല്ലേ. ഇനി ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയ വേറെ വീടുകളുണ്ടോ?
മൂന്നാല് വീടുണ്ട്.
വീടുകളുണ്ടല്ലേ. ആ
പിന്നെ അപ്പുറത്തുള്ള വീട്ടുകാർ കഴിഞ്ഞ ദിവസം മാറി, പുതിയ വീട് പണിത് മാറി.
മാറി മാറിയില്ലേ.
ഉം.
നമ്മൾ മൂന്നാ ഇവിടെ ഈ കുർബാനപ്പാറ കണ്ടതിന് സമാനമായൊരു അവസ്ഥ തന്നെ കേട്ടോ ഈ കഴുതപ്പാറയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അത്യാവശ്യം ഇണക്കമായതുകൊണ്ടാണെന്ന് തോന്നുന്നത്. ഹലോ, നിനക്ക് പേടിയിട്ടോ ഇവിടെ? ഇവിടെ ആനയൊക്കെ വരുമോ? ആനയൊക്കെ വരുമോ? ഏ അതെ, ആ വീട്ടിൽ നമ്മൾ അല്പം പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണേ. അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു വാട്ടർ ക്രോസിൻ്റെ കാഴ്ചയാണ്. നമ്മളാ കുർബാനപ്പാറ കണ്ട ആ തോടാട്ടോ, ഇതിങ്ങനെ ഒഴുകി ഇതിങ്ങനെ ഇതിങ്ങനെ പോയി ഇവർ ചപ്പാത്തൊക്കെ ആയിട്ട് ഇത് ഇവിടുന്ന് താഴേക്ക് പോയി ഒഴുകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് അവിടെയും ഒരു വീടിൻ്റെ കാഴ്ചയൊക്കെ നമുക്കവിടെ കാണാം. ഇത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ മറ്റൊരു വീട് നമുക്ക് കാണാം. എന്തായാലും കുറേ വീടുകൾ ഇങ്ങനെയുണ്ട്, പക്ഷേ ഈ ഭാഗത്തൊന്നും ആരെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല കേട്ടോ. ഈ തൊടിയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്ത് കാണുന്നത് ഇതിങ്ങനെ ആ മലയെന്ന് ഒഴുകി വന്ന വെള്ളം ദേ ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കാഴ്ച കേട്ടോ. ഈ പറമ്പ് മൊത്തം യാതൊരുവിധ പ്രയോജനമില്ലാത്ത രീതിയിൽ ഇതിങ്ങനെ കൂവയും മഞ്ഞളൊക്കെ കൃഷി ചെയ്തിട്ടേക്കാണ്. ഇതിൻ്റെ ഒത്ത നടുവിലൂടെ കേട്ടോ നമ്മൾ പോകുന്ന വഴി.
ഈ ചപ്പാത്തെല്ലാം കയറി എത്തുന്നത് ഇതേ മനോഹരമായൊരു വീട്ടിലൊക്കെ കേട്ടോ. പക്ഷേ ഈ ഭാഗത്തൊന്നും ആരെ കാണാനില്ല. നമ്മൾ വന്ന ഒന്നോ രണ്ടോ വീടുകളിൽ ഒന്നോ രണ്ടോ ചേച്ചിമാരല്ലാണ്ട് ആണുങ്ങളൊക്കെ പല ഭാഗങ്ങളിലേക്ക് ജോലിക്ക് പോയേക്കുന്നൊരു ഭാഗം കേട്ടോ. ഇത് നമുക്ക് എവിടെയൊക്കെ എത്തുമ്പോൾ കാണുന്നത് നല്ല പഴയ പഴയ കാലത്തെ തറവാടിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒരു വീടിൻ്റെ കാഴ്ചയിലേക്ക് കേട്ടോ. ഇത് അതിന് മുന്നിലേക്ക് ഇത് നല്ലൊരു കൽപ്പടവുകളുണ്ട്. ഈ പടവുകളെല്ലാം കയറി ഇത് ഇവിടേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണുന്നത് പഴയ തറവാട് വീടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വീടിൻ്റെ കാഴ്ച കേട്ടോ. എന്തായാലും ഇതെല്ലാം ഇവിടെ കിടന്നിങ്ങനെ ആൾവാസമില്ലാതെ നശിച്ച് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇതിൻ്റെ സമീപത്ത് തന്നെ മറ്റൊരു നാല് തൊഴുത്തും ഒരു ഔട്ട് ഹൗസിൻ്റെ കാഴ്ച ഇതിൻ്റെ സമീപത്തായിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ ബാക്കിലേക്കും ഇതിൻ്റെ പിൻഭാഗത്തേക്കും ഇതേ കൊക്കോ അടക്കം ധാരാളം കൃഷികൾ നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. ഇവിടെ ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാമായിരുന്നു. ഇത് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി കേട്ടോ. അതിനുമുമ്പ് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ശരിക്കും ഇത്ര നല്ല വീടൊക്കെ ഇവിടെ കിടന്ന് ചുമ്മാ നശിച്ചു പോകുന്ന കാര്യം ഓർത്തിട്ടാട്ടോ നമുക്കൊക്കെ സങ്കടം. മഴയൊക്കെ പെയ്തപ്പോൾ ഒരു കന്ന് തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിലെ കന്നാവാൻ എന്തായാലും ഒരു കന്നാല് ഇതേ തീറ്റയൊക്കെ എടുത്ത് പയ്യെ ഇങ്ങനെ തൊടിയിലേക്ക് പറമ്പിലേക്ക് പോകുന്നുണ്ട്. സ്വർഗതുല്യമായ ഒരു നാടായിരുന്നു കേട്ടോ വന്യമൃഗ ശല്യത്തിൽ ഇങ്ങനെ നശിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി. ഇത്രയും ദൂരം നമ്മൾ സഞ്ചരിച്ചത് കോൺക്രീറ്റ് വഴിയിലൂടെ ആണെങ്കിൽ മുമ്പിലേക്കുള്ള പാത ഇതെങ്ങനെയുള്ള കൂപ്പ് വഴിയുടെ കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇതിൻ്റെ ഇടത് ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച കാണാം. എന്തായാലും തോട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു വീട്ടിൽ നമ്മൾ കയറി ചെന്നാലും ആരും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പ്രോപ്പർട്ടിയിലേക്ക് കടക്കാനുള്ളൊരു പാലമൊക്കെ നമുക്ക് ഭാഗത്തുണ്ട്. എന്തായാലും ഇതിന് ചുറ്റിലെ മേ ഇതിങ്ങനെ ഇവിടേക്ക് ചെല്ലുമ്പോൾ ഈ തൊടിയുടെ മറുഭാഗത്തായിട്ട് മറ്റൊരു വീടിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. ഇതെങ്ങനെയുള്ളൊരു മരപ്പാലമെല്ലാം കടന്നു വേണം നമുക്ക് ആ വീടിന് സമീപത്തേക്ക് എത്താനായിട്ട്. പരിചരണമില്ലാതെ റബ്ബർ തോട്ടത്തിലൂടെ വഴി മാറി ആ തോടിങ്ങനെ ഒഴുകി ഇതേ റബ്ബർ തോട്ടമൊക്കെ നശിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതേ ആ റബ്ബർ തോട്ടത്തിന് സമീപത്തായിട്ട് തന്നെ ധാരാളം ജാതി മരങ്ങളുടെ കാഴ്ചയും വേറെയും നമുക്ക് കാണാം. വീട്ടിലേക്ക് നീളുന്ന ഈ ഇടവഴിയുടെ ഇരുഭാഗത്തും വിശാലമായ റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ച തന്നെയായിട്ടാണ് കാണുന്നത്. എന്തുമാത്രം തോട്ടങ്ങളാന്ന് നോക്കി. പക്ഷെ എല്ലാം വലിയ മരങ്ങൾ ഇങ്ങനെ കിടന്ന് നശിച്ചു പോവാണേ. ഏ ഇങ്ങനെ മനോഹരമായൊരു വീട് നമുക്ക് ഇതിന് സമീപത്തായിട്ട് കാണാം കേട്ടോ. ഈ പുരയിടത്തിന് സമീപത്തായിട്ട് തന്നെ ഒരു കന്നുകാലി തൊഴുത്തൊക്കെ നമുക്ക് കാണാം. ഇത് അതിനകത്തായിട്ട് ജനിച്ചിട്ട് അഞ്ചോ പത്തോ ദിവസം മാത്രം പ്രായമുള്ള ഒരു ചെറിയ കിടാവിനെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും അതിൻ്റെ തള്ളപ്പശുവിനെ നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. ആ പശുവിൻ്റെ വരവ് കാത്ത് വളരെ ദയനീയമായിട്ടാണ് അതിവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
പാല് കുടിക്കാത്തത് കൊണ്ട് പൈക്കിടാവിനെ എണിച്ച് നിൽക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ കേട്ടോ. ഭാഗത്തേക്കുള്ള കന്നുകാലികൾ അധികം കാട്ടിലേക്ക് തീറ്റയൊക്കെ ആയിട്ട് രാവിലെ തന്നെ മേഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ് ഈ പ്രദേശത്ത് മുഴുവനും ഉള്ളത്. ഇവിടെ നമുക്കൊരു ബൾബൊക്കെ ഓഫാക്കാണ്ട് ഒരു ബൾബൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കാം കേട്ടോ. എന്തായാലും തള്ളപ്പശു എന്തായാലും തീറ്റ എടുക്കാൻ വേണ്ടി പോയതാവും, തന്നെ വരുമെന്ന് വിചാരിക്കാം. ഇതിൻ്റെ ഭാഗത്തേക്ക്, ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ പല ഭാഗത്തേക്കും ഇങ്ങനെയുള്ള ഇടത്തൊണ്ടുകൾ ഇറന്നു പോകുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു വീടും തൊടിയൊക്കെയാണ് ഇങ്ങനെ ആൾ പെരുമാറ്റം ഇല്ലാണ്ട് കിടന്ന് നശിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ സ്വപ്നത്തിൽ മാത്രം കണ്ടതിന് സമാനമായ രീതിയിലുള്ള വീടും തൊടികളും ഇങ്ങനെ വെറുതെ കിടന്നിങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സമീപ ഭാഗത്തായിട്ട് ദേ മറ്റൊരു റബ്ബർ ഷീറ്റ് കടിക്കുന്ന ഒരു പുരയുടെ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. എന്തായാലും ഇതിൻ്റെ ഉടമസ്ഥന്മാർ ഈ വനത്തിന് പുറത്ത് ഭാഗങ്ങളിൽ എവിടെയാവും താമസിക്കുന്നത്, വല്ലപ്പോഴും ആവാം ഇവിടെ വന്നു പോകുന്നത് തന്നെ. എന്തായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചറിയാനായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് വീണ്ടും വന്ന വഴിക്ക് തന്നെ തിരിച്ച് നടക്കുവാണ്. മുമ്പിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ഈ റോഡിൻ്റെ വലത് ഭാഗത്തായിട്ട് വേറെ മൂന്നോ നാലോ വീടുകൾ നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെ കേട്ടോ. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ഇത് അവിടെ ഒരു വീടിൻ്റെ ഭാഗം കാണാം. ഇത് അതിന് സമീപത്തായിട്ട് ഒരു മറ്റൊരു മുമ്പിൽ കാണുന്ന ഈ വീട് ആൾവാസമുള്ള വീടാണ്. ഇവിടെ ഒരു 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 സ്കൂട്ടറൊക്കെ ഈ ഭാഗത്തിരിപ്പുണ്ട്. അങ്ങോട്ട് ചെല്ലാൻ അമ്മച്ചി ഞാനും കയറി വന്നോട്ടെ, പട്ടിയുണ്ടോ? അങ്ങോട്ട് ചെല്ലാൻ. ഏ നമ്മുടെ മുമ്പ് അതെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഒന്ന് കയറി ഇറങ്ങി പോന്നേ. ആ വീട്ടിലൊരു ചേച്ചിയും മകനുമാണ് താമസിക്കുന്നത്. എന്തായാലും നമ്മളെ മുമ്പ് കേട്ടതുപോലെ തന്നെ ദുരിത കഥകൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് ഈ വീടൊക്കെ ആൾവാസമില്ലാണ്ടായിട്ട് ഒരുപാട് നാളുകളായതാണെന്നാണ് നമുക്ക് കാഴ്ച തന്നെ മനസ്സിലാവി. എല്ലാം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇട്ടിട്ട് ആളുകൾ പോയേക്കുന്നത്. ഇത് വർഷങ്ങളായിട്ട് ആൾവാസമില്ലാത്തൊരു വീടിൻ്റെ കാഴ്ചയായിട്ട് കാണുന്നത്. നല്ല ഒന്നാന്തരം വാർക്ക വീടൊക്കെ ഇട്ടിട്ടാണ് ആളുകൾ പല ഭാഗത്തേക്കായിട്ട് പോയേക്കുന്നത്. ഇതിൻ്റെ തണ്ടിക ഭാഗങ്ങളെല്ലാം ഇത് തകർന്ന് കിടക്കുന്ന രീതിയിലാട്ടോ. ഇത് മേലിലെല്ലാം കാട് കയറി നശിച്ച് കിടക്കുകയാണ്. ഇതുപോലെ ഒരുപാട് വീടുകൾ നമുക്ക് വരുന്ന വഴിക്ക് കാണാനായിട്ട് സാധിച്ചു. ഏ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ എല്ലാം അങ്ങനെ കിടക്കുന്നുണ്ട്. ദേ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാട്ടോ തോന്നണേ. എന്ത് നല്ല ഭൂമിയാന്ന് നോക്കി. ആ ഭാഗത്തൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അധികം സമയമൊന്നും ഞാൻ അവിടെ നിന്നില്ല. വീട് താഴേക്ക് അല്പം ഇങ്ങനെ ഇറങ്ങി പോരുവാണേ.
ഈ ഒരുപാട് വീടുകൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കിടപ്പുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഞാൻ പോയിട്ടില്ല. മൂന്നിലൊന്ന് കാഴ്ചകൾ മാത്രം കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. നമ്മൾ നടന്നു വന്ന ആ കോൺക്രീറ്റ് പാത പാറയുടെ മേലേക്കാണ് ചെല്ലുന്നത്. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പം ഇതിന് സമീപത്തായിട്ട് മറ്റൊരു വീടിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. എന്തായാലും ഇതൊക്കെ ആൾവാസമുള്ള വീടുകൾ തന്നെയാണ്. ഒരു ചേട്ടനെ മുന്നിലെ കസേരയിലിരുന്ന് ഉറങ്ങുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. എന്തായാലും ഞാൻ അങ്ങോട്ട് കയറിപ്പോകുന്നില്ല. ഇതങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്ന കഴുതപ്പാറ എന്ന ഭാഗം ദേ നമുക്ക് മേലെയായിട്ട് കാണുന്ന പ്രദേശങ്ങളാട്ടോ. ഇത് അവിടെ ഇങ്ങനെ മേലേക്ക് മേലേക്ക് തട്ട് തട്ടുകളായിട്ട് പാറ നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. ആയിട്ട് വനമേഖലകൾ തന്നെയാണ് കാഴ്ചയിൽ. ഇത് ഇവിടെ എല്ലാം ഫെൻസിങ് തീർത്തിട്ടുള്ള ഭാഗമാണ്. എന്തായാലും ജനവാസ മേഖലകളെല്ലാം ഇത് ഇവിടെ ഈ ഭാഗത്ത് അവസാനിക്കുക കേട്ടോ. ഇവിടെ എന്തായാലും ഈ റോട്ടിലൂടെ നമുക്ക് ഇവിടം വരെ മാത്രം വരാനുള്ള പെർമിഷനുള്ളൂ കേട്ടോ. ഇതിന് മറുഭാഗത്തായിട്ട് ദേ ദേ ഫോറസ്റ്റ് കൂപ്പ് റോഡാണ്. ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല എന്ന രീതിയിൽ സൂചിപ്പിക്കുന്ന ഒരു സൂചന ബോർഡ് ഫോറസ്റ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുമ്പിലേക്കുള്ള ഈ പാസേജും മറ്റൊരു വീട്ടിലേക്കുള്ള ഒരു വഴി കേട്ടോ. എന്തായാലും അവിടെ ഒരു വീട്ടിലും ആൾ താമസമുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും നമ്മളിവിടുത്തെ കടന്നു വരുന്ന ഭാഗത്ത് ഒരുപാട് വീടുകളിങ്ങനെ പൂട്ടിയിട്ടേക്കുന്ന രീതിയിൽ കണ്ടെങ്കിലും ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രം കേട്ടോ അതിൽ ആൾവാസം ഉള്ളതിൻ്റെ സൂചനയും ആളെയും നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് കാണുന്നത് മനോഹരമായ ഒരു കഴുതപ്പാറയുടെ ഭാഗമായ പാറയുടെ കാഴ്ച. നമ്മളാ മുന്നേ കണ്ട ഇതേ മലവെള്ളം കേട്ടോ, ആ മുകളിൽ നിന്ന് ഒഴുകി ഇതിങ്ങനെ ചെറിയൊരു വെള്ളച്ചാട്ടമായിട്ട് ഇങ്ങനെ താഴേക്ക് ഒഴുകി പോകുന്നത്. നമ്മൾ മുമ്പ് കണ്ട വെള്ളത്തിൻ്റെ സ്രോതസ്സ് അപ്പം ഈ പാറയുടെ മേലെ നിന്നാട്ടോ. ഇതിന് സമീപത്തായിട്ട് ഇത് ഇങ്ങനെ മേലെയായിട്ട് മറ്റൊരു വീടിൻ്റെ കാഴ്ച അവിടെ കാണാം. ആ ഭാഗത്ത് ആൾവാസമുള്ളൊരു വീടാണെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. കാണുന്ന പ്രോപ്പർട്ടികളെല്ലാം നൂറോ വർഷം മുന്നേ മുതൽ ആളുകൾ വസിച്ചുകൊണ്ടിരുന്ന ഒരു മേഖല തന്നെയാട്ടോ. എന്തായാലും ഇതിങ്ങനെ കാട് കയറി നശിച്ച് കിടക്കാണ്. നമ്മൾ മുമ്പ് കുർബാനപ്പാറയിൽ കണ്ടതിന് സമാനമായ രീതിയിലുള്ള കാഴ്ചകളാണ് ഈ മേഖലയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുർബാനപ്പാറയിൽ നമ്മൾ ചെന്ന് കണ്ടപ്പോൾ വളരെ ഇടത്തരം ചെറിയ ചെറിയ കുടുംബങ്ങളാണ് അധികം കാഴ്ചയിലെങ്കിൽ ഇവിടെ നമുക്ക് കാണാനുള്ളത് ഒരുപാട് റബ്ബർ തോട്ടങ്ങളുള്ള ഭാഗങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ആളുകൾ മറ്റു ഭാഗങ്ങളിലേക്ക് താമസം മാറിപ്പോയ കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മഴയൊക്കെ പെയ്തു തുടങ്ങി, പയ്യെ കുടയൊക്കെ നിവർത്തി. കോതമംഗലം നാടിൻ്റെ ഒരു മലയോര മേഖലയായ കഴുതപ്പാറയിൽ നിന്നുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ ഇതേവരെ Malik Vlogs-ൻ്റെ ഈ ചാനൽ വഴി കണ്ടത്. എനിക്ക് കഴുതപ്പാറയിൽ നിന്നുള്ള ഏതാനും കാഴ്ചകളാണ് Malik Vlogs-ൻ്റെ ഈ എപ്പിസോഡ് വഴി നിങ്ങൾ കണ്ടത്. ആനപ്പേടി പോലും ഇവിടെ ഒഴിഞ്ഞു പോയ കുറേ ജീവിതങ്ങളാണ് നമുക്ക് മുമ്പിലായിട്ട് കാണാനായിട്ട് എങ്ങും സാധിച്ചത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം.